ഓടിപ്പോയാ മീ നോക്കുമ്പോ മീന അല്ല.
അങ്ങനെ ബൈ ചാൻസിൽ
ഹായ് ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് വാവക്ക് രണ്ടാമത്തെ പോളിയോ കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ പോവാൻ വേണ്ടി കീയലാന്ന് കീഞ്ഞു.
നമ്മളെ കുപ്പാച്ചലിട്ട് മാറ്റി
അപ്പോൾ ഇന്ന് അമ്മ വരുന്നില്ല, അതുകൊണ്ട് ഇന്ന് അനൂട്ടിയാണ് വരുന്നത്. അപ്പോൾ ഓക്ക് ലീവല്ലേ ഇപ്പോൾ, വെക്കേഷൻ ആയതുകൊണ്ട്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഭയങ്കര പിടിച്ചു പിടിച്ചിട്ട് പോയി. അന്നേരം വേദന അങ്ങനെ അധികം അല്ലേ?
അതെ അതെ, അന്നേരം ഉണ്ടായിട്ടില്ല, കുറേ സമയം കഴിഞ്ഞിട്ടാണ് വേദന വരിക.
പക്ഷെ ഇപ്രാവശ്യം ഇത് നല്ല അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ ആയി
ആയിരിക്കൂലേ, മരുന്ന് ചിലപ്പോൾ മാറ്റം ഉണ്ടോ?
ചിലപ്പോ അടുക്കുമായിരുന്നു.
ഉണ്ടാവില്ലെന്നായിരിക്കാം.
വായിലുറ്റിക്കണമെങ്കിൽ കുഴപ്പമില്ലേനു,
അതെ,
അല്ല, തുടക്കം ഉണ്ടാവും.
അവര് കയപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും അറിയില്ല. മയക്കിയിട്ട് രണ്ടാളും കൂടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം മറ്റേ പോന്ന് വരുമ്പോ
നല്ല നല്ല കുപ്പാച്ചലിട്ട് സുന്ദരനായിനി.
ഇന്ന് ഇവനും ഉണ്ട്. ഓന് രണ്ടു കൊല്ലം കാത്തിക്കണം. ഇവന്റെ കൂടെ ഇവനും കുത്തിച്ചാലോ ചേട്ടാ?
നോക്കാം നമുക്കതാ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു. ഇവനോട് നോക്കാം.
വേണ്ട വേണ്ട വേണ്ട
അല്ല, ഇനി അതിനായിട്ട് വേറെ പോണ്ട ആവശ്യമില്ലല്ലോ.
വാ വാ വാ.
വേണ്ട, പത്ത് വയസ്സ് കുത്ത അത് മതി.
അല്ല, എന്തായാലും നീ ഇവന്റെ കൂടെ വരുന്നില്ലേ പിന്നെ.
വേണ്ട വേണ്ട വേണ്ട,
ഓ, കഞ്ഞിയായി. കറി ഇന്ന് പച്ചടിയാണ്. അതെന്ന് പറഞ്ഞാൽ എൻ്റെ ഋത്തിക്കിന് ഭയങ്കര ഇഷ്ടമാണ് പച്ചടിക്കറി.
എനിക്ക് ഭയങ്കര ഇഷ്ടാ പച്ചടി.
പച്ചടി ബെറിയാനായത്
ഞാളെ രണ്ടു ദിവസം അപ്പുറേ പുറത്ത് പോയൊരു ഹോട്ടലിൽ കയറി ചോറുണ്ണാൻ വേണ്ടിയിട്ട് എത്രയോ കറികളുണ്ടാടാ, ഒരു കറി ഓന് വേണ്ട.
കാർത്തികല്ലേ? അതെ,
ഓൻ പറഞ്ഞു പച്ചടിയാ എനക്ക് വേണ്ടുന്ന. എന്നിട്ട് ഞാൻ കുമ്പളങ്ങ ആ ഇളം വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ കുറച്ച് കടുവും തേങ്ങയും അരച്ച് വെച്ചിട്ടുണ്ട്. മോരും ഉണ്ട്, മോരല്ല തൈര്, അതും തൊട്ട് പച്ചടിയാക്കി വെക്കാം.
മുടക്കിടമ്പ്
മൂടക്കടമ്പ് ഇത് നമ്മള് ലഗേജാക്കിയതാണ്.
അനുഭവിച്ചേക്കണോ?
അത് ഇന്നലെ അനുവിന്റെ പണിയാന്ന് വെച്ചാല് പിന്നെ തേക്ക ലേശം വേഗം ആക്കിയിട്ട് ആടെ വെച്ച് വെച്ചു.
ഉറുമ്പ് വന്നേട്ടാ.
പക്ഷെ അത് കൊണമില്ല, ആയിട്ടില്ല.
ആ ഉറുമ്പിന് വരെ ഇഷ്ടപ്പെട്ടൂന്ന്.
ഉം ഒരു ലക്ഷം അവർക്ക് വെച്ച് കൊടുക്ക.
ലേശം ഇതായിപ്പോയിനി, മുറുക്കത്തിലായിപ്പോയിനി.
തട്ടം തട്ടുന്ന
ഉം, അത് വരുത്ത നോട്ട്.
ഇതിൻ്റെ അകത്ത്
എന്ത് വേണമെങ്കിൽ ഓരോ ചോളയും എല്ലാവരും തിന്നോളി. ഇന്നൊന്നും നല്ല ചോപ്പുണ്ടാവലിന്. ഇത് അത്രല്ല വരിക്കാണ്.
അമ്മ പഴ.
ഈ പഴുത്തേക്കന്റെ വെറിയുടെ
ആണ് മോനെ
വേണ്ട,
കൂളിയുണ്ട്.
കവി.
ആ കവി അതിന് കൊടുത്ത കൊടുക്കണം മോളെ. ഇതാ എന്നോട് പറഞ്ഞ് ഇരുമ്പി വെക്കമ്മ ഞാൻ വരുന്നു.
നല്ല മധുര, നല്ല മണം കേട്ടാ.
അപ്പൊ തേച്ച് പോയി പോനി ഞാൻ കൊണ്ട് ചാടിയത് ഒന്നല്ലായിട്ട്. കുട്ടീൻ്റെ വെക്കുന്ന വേദന തരക്ക് കാണാൻ കഴിയില്ല. ഞാനിപ്പോ വരുന്നില്ല, മോളും ഉണ്ടല്ല, രണ്ടാളും കൂടെ പോയിട്ട് വരാം.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം അമ്മ വന്നിട്ട് പുറത്ത്
ഞാൻ
ഞാനുണ്ട്
നിൽക്കുമായിരുന്നു.
പുറത്ത് തന്നെ എനിക്ക് വേദന ഇപ്പൊ രാഗിണിയിലേക്ക് അതിൻ്റെ ഇപ്പൊ ധൈര്യത്തില് അവരെടുക്ക ഏത് കുട്ടികളായാലും വെക്കില്ല, അവരെടുക്ക ഏൽപ്പിച്ചിട്ട് ഞാൻ പുറത്ത് നോക്കുയ്യ.
ഞാനുണ്ട്.
എനിക്കിത് കേൾക്കാനാവില്ല വൈരം കൊടുക്കുന്നത്.
പോ, അതൊക്കെ എടുക്കാണ്ടി നോക്കുന്നുണ്ട് കേട്ടാ. ഉം എന്താ പരിപാടി സൂചന പറ്റിയെല്ലാം പറയുന്നേ?
അല്ല ഉറക്ക അതിന് ഉറക്കില്ല, ശരിയാവില്ല.
കുട്ടി കുട്ടീനെ എടുത്തിട്ടുണ്ട്. അവളെ എനിക്ക് തരുന്നേ ഇല്ല.
തരില്ല, സോറി സോറി.
കരിയുമ്പം തരും,
അതെ,
കരി കരിമോൻ തരുന്നില്ല, പാല് കൊടുക്കാൻ സമയമാണ് തരും.
കരിയുമ്പം തരും.
അന്ന് ചിരിക്കുമ്പം തരും.
ചാടി ചാടി. അങ്ങനെ നമ്മള് ഹോസ്പിറ്റലെത്തി. ഭയങ്കര സീരിയസ് ആണല്ലോ. ഒരു ചിരി നോക്കട്ടെ.
ചിരിക്കുന്നുണ്ടോ?
എവിടെയോ കണ്ട പരിചയം.
ആരാ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എനിക്കൊണ്ടൊരു ഇഞ്ചക്ഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല.
അവൻ ചെറിയൊന്ന് എടുക്കാം,
ചെറുതെടുക്കടാ.
ഒരു ചെറിയ പിന്നെ ഉറുമ്പ് കടിക്കുന്ന അതിനുള്ളത്. ഏ കുഞ്ഞുറുമ്പ്.
ഇല്ല, എനിക്ക് പത്ത് വയസ്സ്.
ഇനി ആശുപത്രിയിലേക്കില്ല അത്തിക്ക്. ഓ അവനാ സൂചിക്കാൻ വേണ്ടി കാര്യങ്ങൾ വെച്ചേക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ കരയുന്നുണ്ട്. കുഴപ്പമില്ല.
കുട്ടിക്ക് വാക്സിൻ എല്ലാം വെച്ചു. നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അവന് ബാക്കിലുണ്ട്, അനുട്ടി അവിടെ ഉണ്ട്. അപ്പോൾ അതെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേദന എടുക്കുമെന്ന്.
കാലിങ്ങനെ ആട്ടാ പറഞ്ഞല്ലേ.
അപ്പോൾ അതാ
അനു ഒരു കരച്ചിലാട്ടാ.
അനു എന്തിനാ കളി നീ?
ഞാൻ വാ വെറുതെ പറഞ്ഞോ.
അനു പുറത്തുനിന്ന് ഫുൾ സങ്കടം കേട്ടാ. ആ അങ്ങനെ ഉണ്ടാവും. ഓളെ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കൂട്ടിയില്ലല്ല.
അതെ അതെ
ഓക്ക് നന്നായി.
കൂട്ടത്തെ നന്നായി. കല്ലുമക്കായി.
കല്ലുമ്മ കൈ കേട്ടാ. കല്ലുമ്മ കൈ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
കഞ്ഞിനാപ്പാ എന്റെ പൊന്നുമണി കഞ്ഞിനാപ്പാ ഏറെ പറ്റിനി വേനയായിന ഏ എന്ത് പറ്റിനി ഏറെ വെച്ചിനടി. അപ്പോ ഇങ്ങനെ ഒന്നാ ഇങ്ങനെ ഒന്നാ വെച്ചിട്ട് നണ്ടെന്ന് തന്നെ.
രണ്ട്
രണ്ട് വെച്ചു.
മേലെ ഒരു ചാടുമളെ കൊപ്പായെല്ലാം ഷെഡിയെല്ലാം അതിന് ചൂടെടുക്കുന്നുണ്ടാവും. എൻ്റെ അമ്മേ, ഞാനിരുന്ന് എന്താ വരാതെ വരാതെ എന്ന് വെച്ചിട്ട് നോക്കി ഇക്കലാന്ന്.
നല്ല തേൻ വരിക്ക പോലെയുള്ള പുളിയൻ മാങ്ങ വെച്ചാല് നമ്മള് ഇവിടെ
ഇത് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടാ തന്നിട്ട് ഇല്ല എൻ്റെ കയ്യിൽ കൈമിലൊരു തരുന്നില്ല. ഇത്
തരൂല. അത് വെച്ചാല് നമ്മള് ഇതിലോട്ട് മീൻ വെക്കുന്ന റമീസ് ഇന്നലെ മിഞ്ഞാന്ന് നമുക്ക് മീൻ വിറ്റോണ്ട് വരുമ്പോൾ ഒരു പാക്ക് മാങ്ങ തന്നു. അപ്പം നമ്മളത് അന്നേരം എന്താക്കി വെച്ചാല് ഞാൻ കറി വെച്ചു. ഇത് നല്ല തിന്നാൻ നല്ല രസമുള്ള മാങ്ങ പറഞ്ഞാല് നമ്മളെ ഈ മറ്റേ മാങ്ങ ബേക്കോട്ട് നിൽക്കണം, അത്രക്ക് മധുരമുണ്ട്. പുളിയമാങ്ങ ഇതുവരെ ഇങ്ങനെ മധുരമുള്ള സാധനം ഞാൻ തിന്നിട്ടില്ല. ഇത് അത്രക്ക് മധുരമുള്ള സാധനമാണ് തേന്മാവ്.
ഇത് ഇതിനെ തെന്മാവ്.
അങ്ങനെ. അപ്പൊ ഇന്ന് ഇതിലോട്ട് മീൻ വിറ്റോണ്ട് വരുമ്പോ നമ്മ മീൻ മേടിച്ചിട്ടില്ല, മാങ്ങ ഉണ്ടോന്ന് ചോദിച്ചിട്ട്
ഓടിപ്പോയാ മീൻ നോക്കുമ്പോ മീന അല്ല മാങ്ങ.
ആകെ നാല് മാങ്ങ
റമീസ് അനുമുതലില്ലേ മീനെ നിർത്തിയിട്ട് മാങ്ങ പൊറുക്കി വെക്കാനുള്ള പരിപാടിയെന്ന് കേട്ടിന്.
മാങ്ങ കയ്യാനായി ഇനിയില്ലാന്ന് പറഞ്ഞു. അത് വെച്ചാൽ ആർക്കോ കൊടുക്കാൻ വേണ്ടി നാലെണ്ണം പെറുക്കി വെച്ചിനല്ലോ, അവരവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്കിന്ന് കിട്ടി. എന്നാ പറയണ്ടേ, പറയാൻ
ഭാഗ്യം അവരില്ല ഇല്ലാണ്ട് നിപ്പിച്ചതാ മാമിയാണ്.
നല്ല മധുരമുള്ള മാങ്ങ അവിടെ തിന്ന് കഴിയാനായി.
നമ്മൾ രണ്ട് ടൈപ്പായിട്ട് തിന്നത്. അതൊന്ന് നമ്മൾ മുറിച്ചിട്ട് തിന്നു, അല്ലത് ഇതുപോലെ കൊട്ടം കടിച്ച പോലെ തിന്നു.
അതെ
ഇതേപോലെ
പൊട്ടനല്ല അനുഭവിച്ചോല.
രണ്ടും തന്നെ.
ഇത് കൊതിപ്പിക്കുന്നതല്ല കേട്ടാ, ഇതൊന്നും ഇങ്ങനെ കാണിക്കുന്നുള്ളൂ.
നല്ല പുളിയ. അതെ, ഇത് പുളിയൻ മാങ്ങ അല്ല ഇത്.
ഇതിങ്ങനെ ഇതുകൊണ്ട് തിന്നാൻ കഴിയില്ല, ഇതിങ്ങനെ മുറിച്ച് തിന്നാൻ കഴിയില്ല, ഇതിൽ അത്രേ ഇറച്ചിയുള്ളൂ.
ഉം.
തോല് കളിയല്ലേ?
എൻ്റെ തോലിന് തോലിന് മാത്രം ഇവിടെ ആൾ നിൽക്കുന്നുണ്ട്, അത് തരില്ല നമുക്കല്ലോ.
ഏ ഒന്നും തൊടാൻ പാടില്ല, നിങ്ങൾക്കെല്ലാം തന്നിന്. ഇത് ഞാൻ വീഡിയോ കാണിച്ചിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിട്ടാണ്.
ഏ ഏ ഇതാ കിട്ടി. ടടാങ്.
എനിക്ക് ഞാനിങ്ങനെ കണ്ടിട്ടങ്ങ് ഒന്ന് കൊതി കൊള്ളട്ടെ.
ഉം.
ഉം.
ഇതാ മധുരല്ലേ.
ഉം.
ഉം. പോടാ. ഇവർക്കെല്ലാം കിട്ടീനാട്ടാ, ഇത് എന്റേതാണ്.
ഉം.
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 ഏ ഒരു മിനിറ്റ് വാങ്ങാൻ കാണിച്ച്, ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
മാമക്ക് മാങ്ങ കണ്ടിട്ട് കൊതി കൊള്ളുന്ന.
നല്ല മധുരമുള്ള മാങ്ങ.
ഇത് വേറൊരു മോഡലാക്കാനുണ്ട്, ആവില്ല അല്ലേ?
അതെ, അത് ഞാൻ ആയിക്കോളാം.
അങ്ങനെ ബൈ ചാൻസിൽ കയ്യാൻ നോക്കുമ്പോക്ക് ഞാൻ എത്തിന്.
ഇതേ ബാക്കിയുള്ളൂ, എല്ലാം തീർന്ന്.
പക്ഷെ മെയിൻ സാധനം പോയി കിട്ടും.
മെയിൻ സാധനം കിട്ടിയിട്ടില്ല.
അതെ,
സാറല്ല ചേച്ചിക്ക് നാളെ നമുക്ക് രാവിലെ എത്തിക്കാൻ പറയാം.
എല്ലാം നമ്മളെ ആടിയുണ്ട്. പിന്നെ പാല് മേടിക്കാൻ വന്നില്ല, ഋത്തിക്ക് പാല് മേടിക്കാൻ വന്നില്ലേ, ആടിയുണ്ട് മാങ്ങ വീന്ന്. ഇന്നലെ തോട്ടുന്ന ഒരു പതിനൊന്ന് മാങ്ങ കിട്ടീന്. ഒന്ന് മുറിച്ച് ഉപ്പും മറങ്ങടിച്ച് കഞ്ഞി കുടിച്ചു.
എണ്ണും ചെയ്തിരത്.
എൻ്റെ മോനെ, എൻ്റെ
പത്തെണ്ണം പുഴുങ്ങിന്.
നല്ല മധുരല്ലേ?
ചേച്ചി ഇവക്ക് മാങ്ങ കിട്ടാതെ നന്നായി.
പിടിച്ചാ കിട്ടാതെ മാങ്ങ
സഞ്ചി എടുക്കൂ.
അതെയാ.
മാങ്ങാന്ന് പറഞ്ഞാൽ അവരെല്ലാം ആ മാവിന്റെ വീടിന്റെ അടുത്തുള്ളവരെല്ലാം ബെല്ലം ഇട്ടിട്ടാ പുഴുങ്ങുന്നത്.
സഞ്ചി എടുക്കും.
വെള്ളത്തെ നല്ല രസമുണ്ടല്ലേ?
അത് പുളിയുള്ള മാങ്ങക്കല്ലേ അങ്ങനെ പുഴുങ്ങുക.
ആ, അല്ല, ഇവളിന്നലെ ഒരു കറിയാക്കീന്.
ഇത് മധുരം.
മിഞ്ഞാന്ന് ഇന്നാളെ ഇവൻ കൊണ്ട് തന്നിട്ട് ഒരു കറി തന്നെയാന്ന്, അതായത് മാത്രം തൊട്ട് കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാൻ കഴിയും,
അത് മാങ്ങ പുളിശ്ശേരിയാ. അത് മാങ്ങന്റെ
അതെ,
അത്രക്ക് നല്ല.
കൊരട്ട, ആ മാങ്ങന്റെ കൊരട്ട ഇങ്ങനെ വീണിട്ട് അല്ലേ
മാങ്ങേന്റെ കറി, മാങ്ങക്കറി.
ആ ആ ആ
പണ്ടാക്കിയിട്ടില്ലേ?
ഉം, അതന്നെ.
തോല് പൊളിച്ചിട്ട് ഇവള് കറിയാക്കുക. നല്ല രസമുണ്ട്.
നാട് മാങ്ങ കിട്ടിയാൽ ഇതന്നെ.
ഉലുവയും എന്തെല്ലാം ഇനി ചേർത്തിനൊന്നും നനക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ നനക്കാവൂല വക്കെ. അത് തൊട്ട് നക്കി നോക്കുമ്പോ നമുക്ക് ചോറ് തന്നാലെ ചെ- തിന്നാൻ കഴിയും.
അത് പറയുമ്പോൾ രണ്ടു ദിവസം മുന്നിൽ കവിക്ക് ചക്കയാക്കി തന്ന വീഡിയോ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
അതെ,
എടുത്തു വെച്ചിരുന്നു അമ്മ ചക്കയാക്കി തന്ന വീഡിയോ നമുക്ക് കാണാം. ചക്ക വെറൈറ്റി ആയിട്ട് വറവാക്കിയിട്ട് ചേച്ചി കണ്ടിട്ടില്ലേ അത്?
വെറൈറ്റി ആയിട്ട് ചക്ക പൂതലല്ലേ?
ഇതെല്ലാം നിങ്ങള്
ചക്ക പൂതൽ വറവാക്കിയത്
പൂതല്.
പൂതലയാ, പൂതല കിട്ടില്ല. അമ്മ എപ്പം പറവാക്കലും ഓരോ കൊപ്പൊക്കെ കാര്യമൊക്കെ വിടലുണ്ട് അല്ലമ്മേ?
അതെ, നല്ല രസമാണ് പൂതല്.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് അമ്മ അത്. അപ്പം നമുക്ക് ആ അന്ന്
ഓക്കെ.
അമ്മക്ക് അതിന് ആ ചക്ക ഇങ്ങനെ മുറിച്ചിടുന്ന പ്രത്യേക നേക്കാൻ്റെ അമ്മക്ക്
അതെ,
അനെ
അത് ആർക്കും അമ്മക്ക് അത് അമ്മക്ക് അതിന് സാവധാനം ഇരുന്നിട്ട്
അത് ആർക്കും ആവൂല, കുറച്ച് പണിയില്ല പണിയാന്നത്, അത് അമ്മക്കേ ആവൂലു.
നമുക്ക് അത്ര ക്ഷമയില്ല, അന്ന് അമ്മമ്മക്ക് നല്ല ക്ഷമ.
മുറിച്ചാലേ.
ദിവസം മുമ്പ് അമ്മ ചക്കപ്പൂതൽ വറവാക്കിനേനു. അപ്പൊ അത് നമുക്ക് കണ്ടിട്ട് വരാം.
ആ ഞാൻ കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല.
മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്ക പൂതല് വറുത്തിട്ട്. ചക്ക വെച്ചിട്ട് ഓക്ക് വേണ്ട. അപ്പൊ തായലേതെല്ലാം ഞാൻ പറിച്ച് വറുത്ത് മൂന്നാലെണ്ണം. അത് വെച്ചാൽ കൊണുണ്ടാവൂല, അതുകൊണ്ടാന്ന് അത് പറിക്കുന്നേ. നല്ല ചക്കയല്ല, വെച്ചാലൊരു ചളി പോലെ ഇരിക്കും. അതുകൊണ്ട് പൂതല് വറുത്താൽ നല്ലതാണ്.
നമ്മളൊരാഴ്ച മുമ്പ് ഈ പൂതല് ചക്കേൻ്റെ ഒരു ഒരു ഇതൊരു പ്രത്യേക റെസിപ്പിയാണ് കേട്ടോ.
അതെ
ഇതങ്ങനെ ചക്കേനെ കൊണ്ട് എല്ലാവരും വെക്കുന്ന പോലത്തെ അല്ല, വേറൊരു തരത്തിലൊരു ഇതാണ്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു തന്നെ ഇത് കാണിക്കാം. ഇന്ന് നമുക്ക് അമ്മ ആക്കുന്നതിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
അതെ.
ഞാൻ ഇപ്പം അമ്മ ആക്കാൻ പോകുമ്പോൾ ഓടി വന്നിട്ട് എടുക്കുന്നതാണ്.
നമ്മള് സ്റ്റാർ ഫ്രൂട്ട്സ് കണ്ടാ,
ഒരു മിനിറ്റ് അമ്മേ, സ്റ്റാർ ഫ്രൂട്ട്സ് അർജൻറ്റായിട്ട് കാണിക്കാം.
പക്ഷെ ഒറ്റ ഇതുവരെ നമുക്ക് തിന്നാൻ കിട്ടലില്ല, എല്ലാം പോവും. ദേ ഇതണ്ട കുറച്ച് വണ്ണം വെച്ചിട്ട് കൊറേ ഉണ്ട്.
എന്താ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്,
ഇതാ ഇത് മൊത്തം ഉണ്ട്.
മൊത്തം ഉണ്ട് കേട്ടാ. അതില്ലേ സന്തോഷമല്ലേ കേട്ടാ, പോയിട്ടേ. അപ്പോൾ ചക്ക പറിച്ചിട്ട് വരാം.
ആ
കവിക്ക് ഇഷ്ടപ്പെട്ട അമ്മ അമ്മ കവിക്കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ സംഭവം പുതില.
ചക്കപ്പൂതൽ വറവ്.
വേറെ അങ്ങനെ കണ്ടിട്ടില്ല ഇത് ഇങ്ങനെ.
ഇല്ല, നല്ല അമ്മേൻ്റെ അടിപൊളിയായിട്ട് വറവാന്ന് ചക്കപ്പൂതൽ.
അപ്പൊ ഇന്ന് നമുക്ക് കാണാം. മാമേ ഓ ട്രെയിനും വരുന്നുണ്ട് കേട്ടോ.
ട്രെയിനാ വരുന്നത്, ട്രെയിൻ.
അതിനിടയ്ക്ക് വരുന്നാ വരുന്നാ നമുക്ക് എത്തിയെടുക്കും പേടിച്ചു.
ഇത് എന്നാന്ന് പറഞ്ഞാല് വെച്ചിട്ട് തിന്നാൻ ഇഷ്ടമുള്ള കൂട്ടർക്ക് വെച്ചു കൊടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അതാണ് എൻ്റെ കവിതക്ക് ഇങ്ങനത്തെ കാര്യത്തിനെല്ലാം നല്ല വറവ് എന്ന് പറഞ്ഞാൽ കാമ്പായാലും കൂമ്പായാലും ചപ്പായാലും ചക്കപ്പൂതലായാലും പീടികയിൽ നിന്ന് കൊണ്ടുവന്ന സാധനം നല്ല വേണ്ടത്. അപ്പം അതെനിക്ക് ഇഷ്ടമാണ് വെച്ചു കൊടുക്കാൻ. അപ്പം ഞാനത് പോയിട്ട് ഒന്ന് പറിച്ചിട്ട് വരട്ടെ.
നമ്മൾ അമ്മായിൻ്റെ ചക്കമേല കേട്ടോ. നല്ല ചക്കയല്ല, വീടിന് ഇന്നലെ നമ്മൾ ചക്ക പറിച്ചു തന്ന്.
അതെ
ഇഷ്ടംപോലെ ചക്കയുണ്ട് കേട്ടോ ഇപ്രാവശ്യം പുറമത്തെ അടിയിലായിട്ട്.
അതെ
ഇതണ്ട ഈ പൂതല ചക്ക നമ്മൾ പറിക്കാൻ പോകുന്നത്. ഇത് വലുതായാലും മോശമായി പോകും. അപ്പോൾ ഈ പൂതലെന്ന് പറഞ്ഞാൽ ഇതങ്ങനെ നമ്മൾ ഉപയോഗിക്കാത്ത ചക്കയാണ് അല്ലേ അമ്മേ?
അതെ അതെ.
പൈഞ്ചക്കയാണ്. പക്ഷേ ഇത് എന്തോ ഒരു ടേസ്റ്റ്.
ഗുണം കുറവാന്ന് വെച്ചാൽ, അതുകൊണ്ട് വീണടിയിലാന്ന് ഇടാ. അതുകൊണ്ട് ഇപ്പൊ ഒന്ന് പറിച്ചു
ഏ ചീന അടിയിൽ ഫുള്ള് തരും അണുങ്ങായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. ഇത് വീണടിഞ്ഞിട്ട് അങ്ങനത്തോളുണ്ട് കേട്ടോ, മേലോളം ഉണ്ട് ഈ സംഭവം.
നല്ലത് നോക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ പുസ്തര വീണിനി ഇനി നന്നൊന്നും പറയാൻ കഴിയില്ല. ആട ആട മാത്രമേ മോശം ഉണ്ടാവും. എന്താ ഇത് പുഴുങ്ങിയിട്ട് അരിഞ്ഞിടാം. പുഴുങ്ങിയിട്ട് അരിഞ്ഞിട്ടാൽ കുറച്ച് രുചി കുറവാന്ന്. അതുകൊണ്ട് ഞാൻ എന്ത് പണിയെടുക്കലുണ്ട്, ലേശം ലേശം മഞ്ഞപ്പൊടിയും വേറിയിട്ട് വേവിക്കും. വേവിച്ചിട്ട് വറവ് കഴിച്ചാൽ നല്ല രസമുണ്ടാവും. കാരണം ഈ വറവിൻ്റെ അകത്ത് തന്നെ ഇത് ഇടുന്നതുണ്ട്. അതാകുമ്പോൾ പണിയൊരുങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും നമ്മൾ. പക്ഷേ രസം നമുക്ക് വേവിച്ചിട്ട് വറുത്തിട്ടാലാണ്. അതുകൊണ്ട് ഞാനിതിപ്പോൾ വേവിച്ചിട്ട് വറുത്തിടുകയെന്ന്, വറവിലിടുന്നില്ല.
മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ഒരു വിസിൽക്ക് വേകാൻ വെക്കാം.
അതെ, വേഗം വെക്കാം. രുചി രുചി എന്ന് പറയുന്നത് ഇതിന് എന്തെല്ലോ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാ രുചി. പണ്ടൊന്നും വറുത്താ ഇങ്ങനെ രുചി ഉണ്ടാവില്ല.
ഇപ്പൊ ഉള്ളി
ആ ഇപ്പം വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി, പിന്നെ പച്ചമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് ഉഴുന്ന് പരിപ്പും വെളുത്തുള്ളിയും കരിവേപ്പിലയും എല്ലാം വറവ് കഴിക്കും.
ഇപ്പൊ എന്തെല്ലോ മസാല ചേർത്ത്.
അപ്പോൾ പിന്നെ എന്തെല്ലാം സാധനങ്ങൾ പണ്ട് നമ്മൾ ചക്ക വറവാക്കുന്നത് അരിഞ്ഞിട്ട് വറവാക്കി ഒരു പറങ്കി വറുത്തിട്ടു തീർന്നു. പുഴുങ്ങിയെടുത്തു. ഇനി ഇത് അരിഞ്ഞിട്ട് ചെറുങ്ങനെ അരിഞ്ഞിടണം. വേവിച്ചിട്ട് നല്ല വൃത്തിയിൽ അരിഞ്ഞ് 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 പണ്ട് ഇടിക്കുവയ്യ, നല്ല അമ്മിമേൽ വെച്ചിട്ട് നമ്മൾ അമ്മിക്കുട്ടി വലിയ കുട്ടിയുണ്ടാവും ചക്ക പോലെ വേവിച്ചിട്ട് അതിൽ ഇടിച്ചിട്ടാണ് വറവിലിടുക. ഇപ്പൊ ഇടിക്കാൻ നിൽക്കില്ല, അതിലെ പണിയാണ്. പിന്നെ ഇപ്പൊ അമ്മി ഉണ്ട്, അങ്ങ് അപ്പുറത്തങ്ങാൻ വൃത്തിയാക്കാൻ പോകാൻ പാട് പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ അരിയ ഇതിന്. അപ്പൊ കുറച്ച് കടുക് കൂട്ടുന്നുണ്ട്. അപ്പൊ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. പച്ചമുളകും ഉള്ളി ഇട്ട് കൊടുക്കാം അതിൽ.
ഉണ്ട്.
കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു പരുവത്തിലായിട്ടുണ്ട്, ചോപ്പ് വന്നിട്ടുണ്ട്. അവ ഇനി നമുക്കിതിൻ്റെ അകത്ത് അരിഞ്ഞു വെച്ച വറവെടുത്തിടാം. ഇനി അഥവാ ഉപ്പ് വേണ്ടിക്കിൽ പൊടിയുപ്പ് നമുക്ക് ലേശം വേറി കൊടുക്കാം, വേണ്ടി വരില്ല. ഞാൻ ഇതൊന്ന് അടിമറിച്ചിട്ട് കൊടുക്കട്ടെ. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം അടുപ്പത്തിങ്ങനെ നിൽക്കട്ടെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് മുട്ട ഒഴിച്ചിട്ട് ഇളക്കി വാങ്ങാം.
അപ്പൊ അമ്മേന്റെ ചക്ക പുതലായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാം. നോക്കാനൊന്നുമില്ല, നല്ല രസമുണ്ടാവും. അപ്പൊ ഇന്ന് വെച്ചാ നമ്മളൊരു വെറൈറ്റിക്ക് രണ്ട് മുട്ടയും പൊട്ടിച്ച് വെച്ചിട്ടാണ് ആക്കിയത്.
അപ്പം വേറെ അതെ, അത് ഞാൻ ആദ്യമായിട്ടാണ് ആക്കിന്.
അതെ
മറ്റേ ഞാനെല്ലാം മറ്റുള്ള വറവുകളെ കൂട്ടലുള്ളൂ.
അതെ.
ഇന്ന് ഞാൻ രണ്ട് മുട്ടയും കൂട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല പക്ഷേ എങ്കിൽ ഇതിന് പ്രത്യേകം എന്താന്ന് വെച്ചാൽ നമ്മളിത് മുറിവിൽ എന്ത് കറിയും മുറിവിലാണ് നന്നാക്കി എടുക്കേണ്ടത്. ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞ് ഉറയൊന്നും എനിക്ക് ഇടല് ശരിയാവൂല. എനിക്ക് കൈ കൊണ്ട് തന്നെ അരിഞ്ഞെടുക്കണം, എന്നാലേ വൃത്തിയാവൂല. ഇപ്പൊ നല്ലൊരു കത്തി കൊണ്ട് തന്നിട്ടുണ്ട്, മൂർച്ച കത്തി. പീശാത്തി കൊണ്ടാണ് ഞാൻ എല്ലാം മുറിക്കല്.
ഞാൻ
അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ എനക്ക് ഒരു കത്തി കൊണ്ട് താ, എനിക്ക് ഈ കത്തി പിടിച്ചിട്ട് പിടി നിറച്ചും കൈമിൽ പിടിച്ചിട്ട് അരിഞ്ഞിടണം. അതുകൊണ്ട് ഒരു മത്സ്യം മുറിക്കാനുള്ള ഒരു കത്തി.
വേറെ ദൂരത്തുനിന്ന് കണ്ടാൽ ഞെട്ടും, കാരണം ഇത് ഇങ്ങനത്തെ കത്തിയിൽ അരിയാൻ ഭയങ്കര പണിയാണ്. ഈ
അതെ
ഇത് അമ്മമാർക്ക് പണ്ടത്തെ ശീലല്ലേ ഈ
കത്തിയിലാ അരിയാട്ടാ.
അതെ, ഞാന് ഇഷ്ടം പോലെ എഴുപത്തഞ്ച് സേറ് നെല്ലിന് ഞാൻ ഈ കത്തി കൊണ്ട് പോയിട്ട് മൂർന്നിട്ടുണ്ട് കേട്ടാ.
കത്തിയിൽ മുറിച്ചിട്ട്.
ഈ കത്തിയല്ല, വേറെ കത്തി.
ഉം.
ഏത് സാധനങ്ങളും നമ്മൾ എടുത്തിട്ടാണ് അത് ഭംഗിയാക്കല്. ഇതിനിപ്പോ മൂർച്ച മൂർച്ചം കൂട്ടിയ ഭംഗപ്പൊടി ഇട്ടിട്ട് നല്ല
ജോറാണെന്ന് വാവനെ കളിപ്പിക്കുന്ന തരത്തിലാണ്.
ഉം.
അടച്ചാല് നല്ലോണം മൂർച്ചം കിട്ടും.
അതെ,
അല്ല പൊട്ടനായി മൂല കിട്ടു കഴിഞ്ഞാല് ആ നന്നാക്കിയെടുക്കും.
എല്ലാ കാര്യവും അങ്ങനെയാണ്. നമ്മളെ കൈ കിട്ടിയാൽ നമ്മൾ നന്നാക്കുന്ന പോലെയാണ് സാധനം.
എന്ത്
പണ്ടെല്ലാം നമ്മൾ ഇതിലാണ് മീൻ മുറിക്കല്, കാലുമേ വെച്ചിട്ട് ഇതിലാണ് എല്ലാ മീനും മുറിക്കല്.
മീൻ മുറിക്കുക.
ഇപ്പൊ മീൻ മുറിക്കാൻ പീശാത്തി, കത്രി എല്ലാം വന്നില്ലേ,
പക്ഷെ എങ്കിലേ മീൻ മുറിക്കാൻ ഈ കത്തിയായാലും എനിക്ക് ഇപ്പൊ സാധിക്കൂലേ. എനിക്ക് മുട്ടുമടക്കിയിട്ട് ഞാൻ എത്രയോ കൊല്ലങ്ങളായി മുട്ടുമടക്കി ഇരുന്നിട്ട് മത്സ്യം
ഇരുന്ന് മുറിക്കാൻ കഴിയില്ല.
ആരും മുന്നിലും അമ്മ മുട്ട് കൊടുക്കാറില്ല.
മുറിക്കാന്ന് എനിക്കാവൂല. ഞാൻ നിന്നിട്ട് പീശാ കത്തി കൊണ്ട് മുറിക്കും.
അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാല് ഏത് സാധനവും മണ്ണും പെണ്ണും ആണും എല്ലാം നന്നാക്കിയാൽ നന്നാവും.
ഇതെനിക്ക് പെട്ടെന്ന് ആ പെണ്ണ് നന്നാക്കി നന്നാവും. പക്ഷെ ഇത്രയും പൂതല അരിഞ്ഞ് പീച്ചാക്കത്തിയോണ്ട് ഉണ്ടെങ്കിൽ നല്ല ബലം വേണം കൈര മൊയ്പ്പിന്. അപ്പൊ ഇതായ എന്റെ ഇപ്പൊ എനിക്ക് പ്രയാസമില്ല. ഞാൻ പറഞ്ഞല്ലോ തിന്നാനാക്കി കൊടുക്കാൻ, തിന്നുന്ന കൂട്ടർക്ക് ആക്കി കൊടുക്കാൻ ഇഷ്ടാന്ന്. അതുകൊണ്ട് ഞാൻ ആ അതിപ്പോ ഇത് മേടിക്ക വയറ് കറച്ച് തിന്നിട്ട് ഓള് നിൽക്കും.
ഞങ്ങക്ക് ഇത് മാത്രം മതി, ചോറൊന്നും വേണ്ട.
ഓള് ഇതന്നെ തിന്ന് തീർക്കും കേട്ടോ തെച്ചു.
ഇതിന് കുറച്ച് പണിയുണ്ട് കേട്ടാ. ഇതാരും മെനക്കേടില്ല. കാരണം ഇത് കൊപ്പരയ്ക്കുമ്പം തന്നെ കിറു കിറു കിറ വെളി വിളഞ്ഞെറ് പാല് പോലെ വിളഞ്ഞെറ് വരും. അത് ഒപ്പിയിട്ട് വേണോ അത് കൊത്തണ്ടിക്കല്. കൊത്തിയാൽ ആ മുറിയിലും വരും വിളഞ്ഞെറ്.
അതെ
അത് ഒപ്പിയിട്ട് അതെല്ലാം പാടുപെടുന്നതിനെക്കാട്ടി നല്ല വേണ്ടെന്ന് വെക്കലല്ലാണ്ട് എന്റെ മോളെ പോലത്തെ ആളൊന്നും ഈ പണിക്ക് നിൽക്കൂല.
അതെ, അമ്മ ആയതുകൊണ്ടാ ഈ പണി എടുത്തിട്ട് എനിക്ക് ആക്കി തരുന്നത്, അല്ലെങ്കിൽ ഈ പണിക്ക് ആരും നിൽക്കൂല, അത്രക്ക് പണിയുണ്ട്.
പക്ഷെ ഓക്ക് ഇതുപോലെ തന്നെ ഞാൻ മുതിര മറ്റേ ഇതെല്ലാം ഇപ്പൊ കൊണ്ടുവന്നിട്ട് കുറേ വർഷങ്ങളായി ഞാൻ കൂട്ടാതെ. അപ്പൊ ഇവളിതെല്ലാം കടയിൽ നിന്ന് കൊണ്ടുവരും, വെക്കാൻ ഇവക്കതാത്ത അത്ര പരിചയം പോരാ. എന്നാല് ഒരു കഷ്ണം ചേനയോ കായെല്ലാം കൂട്ടിയിട്ട് ലേശം പുതിർക്കണം, ചൂടാക്കിയിട്ട് പുതിർത്ത് വെക്കണം മുതിര. എന്നാലൊരു ഒരു അഞ്ചെട്ട് വിഷില് വന്നാല് വിഷിൽ ഒരു നല്ല വേവാന്ന് മുതിരക്ക്, നല്ല രുചിയാ നിനക്ക് അത് കൂട്ടാൻ വേണ്ടിയിട്ട്.
ആ വരാ.
ഇപ്പൊ ഇതെങ്ങനെ ഉണ്ട്?
നല്ല രസമുണ്ട് വറവ്. അപ്പൊ ഇതുപോലെ വേറെ ഒന്ന് വെറൈറ്റി ടൈപ്പ് ആർക്കെങ്കിലും വീട്ടിലാക്കലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇത് നല്ല രസം.
ഇന്നലത്തെ അതേ സമയത്ത് ഇന്ന് വീണ്ടും ഒരു മഴ വരുന്നുണ്ട്.
ഇതെന്താ പറയാ? മോടാ.
മഴ മാറുന്നുണ്ട്.
ഇതെന്താ പറയാ? അതെന്താ പറയാ? മോടാ മോടാ
അത് മോട മോട
കാർമേഘത്തിന്റെ മൂടെന്ന് പറയാട്ടോ കർണാടകത്തിൽ.
മോടോൻ മോടോൻ മോടോ.
മോടോന്നല്ല മോട.
ആ എന്ത് രസാടാ ഇത് കാണേ.
അപ്പൊ ഇന്ന് ചക്കയും മാങ്ങയും ഇതെല്ലാം ആയ ഒരു വിശേഷമാണ്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
ഋത്തിക്കില്ലായിട്ട് ഒരു ഒരു വല്ലാതൊരു ഇതായിട്ടുള്ളത്.
എത്തി ചേച്ചിണ്ട് ശ്രീമാനോട് നിൽക്കാൻ പറ്റുള്ളത്.
അതെ, ശ്രീമാനൊക്കെ
ഇങ്ങേക്ക് വരുന്ന കൂട്ടൂലോ. ഞാൻ വിളിച്ചു, അപ്പൊ പറഞ്ഞ അച്ഛനോട് രാത്രിക്ക് വരാൻ പറ.
ഉം
രാത്രി പറയുമ്പോ ആ
സന്ധ്യക്കാവുമ്പല്ലേ. ഉം
അമ്മ
ഇന്നലെ വിളിച്ചിട്ട് പറയാ അമ്മ ഒരു ഫോട്ടോ അയച്ചു തരുമോന്ന്.
അമ്മേനെ
ഇവിടെ ആവുന്നേ ഇല്ല കേട്ടാ,
ആ
കാണാനോർമ്മയായിട്ട്.
എന്നാ
എന്തോ ആയിക്കോട്ടെ.
അന്നേരം പറഞ്ഞു
പോത്തിക്കോ, എന്ന് ചേച്ചി പോത്തിക്കോ.
ബായ്.
ഈട ഒരു പണിയുമില്ല ഓനോടില്ലായിട്ട്.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഇന്ന് ഇരുന്ന് നേരം കിട്ടും ഇതിന്.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഓനോട് ഇല്ലായിട്ട്
ആ അങ്ങനെയാന്ന്
ഋത്തിക്കില്ല ഇതാവുന്നില്ല കേട്ടാ.
ഒരു
ഋത്തിക്കിന്റെ വക ഞാൻ പൊട്ടുന്നു.
ഇങ്ങനെ ഉണ്ടാവുക.
ഓനോട് ഉണ്ടെങ്കിൽ.